ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് -1ഉം -5ഉം, ഈ രണ്ട് നമ്പേഴ്സിന്റെ midpoint ആണ്. അപ്പോൾ midpoint കണ്ടുപിടിക്കാൻ, മധ്യബിന്ദു കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എക്സ് വൈ രണ്ട് നമ്പേഴ്സ് തരും, അവരെ ആഡ് ചെയ്തിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഡിവിഷൻ പലപ്പോഴും പലരും മറന്നു പോകുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. നമ്മുടെ നമ്പർ -1ഉം -5ഉം ആണ്. അപ്പോൾ -1 പ്ലസ് -5 ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവരെ രണ്ടുപേരെയും ആഡ് ബൈ 2 കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ഇനി ഇവരെ ചെയ്യേണ്ടത് ഇതിനെ രണ്ടിനും ആഡ് ആക്കുക, -6 കിട്ടുക, ബൈ 2 ചെയ്യുക. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടും -3. അപ്പോൾ നമുക്ക് നോക്കാം -3 ആണോ? ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ 1. ഓക്കെ, ഇനി ഇവ രണ്ടാൾക്കും ഒരുമിച്ച് വരാനുള്ളത് ഈ 3യിലോട്ടാണ്, -3 നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ ചെയ്യേണ്ടത് രണ്ട് നമ്പറും ആഡ് ആക്കിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളത് നന്നായിട്ട് ഓർത്ത് വെക്കുക.